Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമ്മൾക്ക് സുഖം തന്നെയാണ്. ഞാൻ വന്നിരിക്കുന്നത് ഒരു കറിയും കൊണ്ടാണ്. ചോറും കഞ്ഞിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന സാധാരണ ഒരു കറിയും കൊണ്ടാണ്. മത്തങ്ങ ചെമ്മീൻ കറി, ചെമ്മീനിട്ട മത്തൻ കറിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കതൊന്ന് നോക്കിയാലോ. നമ്മൾക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം. അതിനു വേണ്ടി ഞാൻ ഒരിടത്തരം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള ചെമ്മീനാണ്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മൾക്ക് എടുത്ത് വെക്കാം. എല്ലാം തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഞാനത് കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ ഞാൻ കഷ്ണങ്ങളാക്കിയത് അതൊന്ന് മാറ്റി വെക്കാം. പിന്നീട് അതിൻ്റെ തലയുണ്ടായിരുന്നു, അതും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ്. ഒരു മത്തൻ്റെ പകുതി മത്തനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 500-ൽ കുറച്ച് കൂടുതലുണ്ട്. അത് നന്നായി തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി അത് വെക്കുക. ഒരു കുക്കർ എടുക്കുക. ആ കുക്കറിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കിയ മത്തൻ, അതേപോലെ തന്നെ നമ്മൾ ക്ലീനാക്കി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് 3/4 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി നമ്മൾക്ക് കുക്കറൊന്ന് അടച്ച് കൊടുക്കാം. കുക്കർ അടച്ച് കൊടുക്കാം. അതിൻ്റെ വിസിലൊക്കെ ഇട്ട് നമുക്കൊന്ന് അടച്ച് കൊടുക്കാം. കുക്കറ് 2 വിസിൽ വന്നിട്ടുണ്ട്. 2 വിസിൽ വന്ന് ഞാൻ കുറച്ച് സമയം ഓഫാക്കിയതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് നമ്മളെ ചെമ്മീനും അതേപോലെ തന്നെ നമ്മളെ മത്തനും ഒക്കെ നന്നായി കഷ്ണങ്ങളില്ലാതെ വെന്തടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു അരപ്പ് വേണം. അതിലേക്ക് മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് തേങ്ങ, ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു 3/4 ടീസ്പൂണ് ചെറിയ ജീരകം, നല്ല ജീരകമാണ് ഇട്ടത്, ഒരു 3 പച്ചമുളക്, 1/4 കപ്പ് വെള്ളവും ചേർത്ത് അത് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. തേങ്ങ നന്നായി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ വേവിച്ച് വെച്ച മത്തനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഒഴിച്ച് കൊടുത്ത് ഇളക്കി ഇളക്കി കൊടുക്കാം. കറി നല്ല കട്ടിയായിട്ടാണുള്ളത്. അത് കുറച്ചൊന്ന് ലൂസാക്കണം. അതിന് വേണ്ടി ഞാൻ തേങ്ങ അരച്ച അതേ മിക്സിൻ്റെ ജാറിൽ ഞാൻ 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഈ ചെമ്മീന് പകരമായിട്ട് നമ്മൾക്ക് കല്ലുമ്മക്കായ, അതുപോലെ കക്ക ഇറച്ചി, നമ്മളെ കണ്ണൂർ ഭാഗത്ത് എളമ്പക്കാന്ന് പറയും, ഉണക്ക ചെമ്മീൻ എല്ലാം ചേർത്ത് കൊടുത്ത് ഇതേപോലെ കറി ഉണ്ടാക്കാം. അതേപോലെ തന്നെ നമ്മൾ മത്തങ്ങ കൊണ്ട് പലതരത്തിലുള്ള കറികളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിങ്ങളെ അഭിപ്രായം കിട്ടി അറിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ വേണ്ടി ഒരു താല്പര്യം ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് തരണം, മറക്കരുത്. നമ്മളെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനൊരു വറവിട്ട് കൊടുക്കണം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച്, ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു 7 ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി നൈസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു 3 വറ്റൽമുളകും കഷ്ണങ്ങളാക്കി അതും ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും 2 തണ്ട് കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇടയ്ക്ക് മൊബൈൽ ഓഫായിപ്പോയി, അതുകൊണ്ട് വീഡിയോ കിട്ടിയില്ല, അതുകൊണ്ടാണ് കാണാത്തത്. എല്ലാം നന്നായി മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷം നമ്മൾക്ക് നമ്മളെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം 10 മിനിറ്റ് നമ്മൾക്കതൊന്ന് അടച്ച് വെച്ച് നമ്മൾക്ക് വിളമ്പാം. നമ്മളെ കറിയൊക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് നമുക്ക് വിളമ്പിയെടുക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരിക, സപ്പോർട്ട് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കൊണ്ട് വരുന്നത് വരെ thank you.